എന്താണ് നവമി ബാലചന്ദ്രൻ വലിയ ആലോചനയിലാണല്ലോ. ഗൗരി വിളിച്ചില്ലേ? രാവിലെ പനി ഇത്തിരി കുറഞ്ഞെങ്കിലും ജലദോഷം കാരണം കണ്ണും മുഖവും ചുവന്നിരിപ്പുണ്ട്. എഴുന്നേൽക്കാൻ വയ. എന്നിട്ടും ഗൗരി വിളിക്കാൻ ഫോണും എടുത്തുകൊണ്ട് വന്ന് ഇരിക്കുന്നത് കണ്ടാണ് ജിത്തു ചോദിച്ചത്. ഗൗരി വിളിച്ചു, അവളവിടെ ഹാപ്പിയാണ്, ഞാനും കൂടെ പോയാൽ മതിയായിരുന്നു. സങ്കടത്തോടെ നവമി പറയെ ജിത്തു അവളെ കൂർപ്പിച്ചു നോക്കി. നിനക്കെന്താ ഇവിടെ സന്തോഷം ഇല്ലേടി? അവൾക്കരികിലിരുന്ന് ഇഡലി പൊട്ടിച്ച് സാമ്പാറിൽ മുക്കി അവളുടെ വായിൽ വെച്ച് കൊടുത്തിട്ട് ജിത്തു ചോദിച്ചു. ഇല്ല, സന്തോഷമില്ല. ജിത്തേട്ടൻ എന്നെ വഴക്ക് പറയുന്നുണ്ട്. പിന്നെ ഇഷ്ടമില്ലാത്തതൊക്കെ കഴിക്കാനും കുടിക്കാനും പറയുന്നു. ഇപ്പൊ തന്നെ നോക്കിക്കേ, എനിക്ക് ഇഡലി വേണ്ടാന്ന് തോന്നുവാ. കണ്ണു നിറച്ച് നവമി പറഞ്ഞു കേട്ട് ജിത്തു ചിരിച്ചു പോയി. ആണോടാ, കൊച്ചിനിത് വേണ്ടെങ്കിൽ പിന്നെ ഇപ്പോ എന്താ വേണ്ട കഴിക്കാൻ? ജിത്തു കള്ളച്ചിരിയോടെ അവളെ നോക്കി ചോദിച്ചു. എനിക്ക് പൂരി മസാല കഴിക്കണം, നവമി കൊതിയോടെ അവനോട് പറഞ്ഞു. ഇപ്പൊ പനിയല്ലേ, ഇതൊക്കെ മാറിയിട്ട് ആവശ്യം പോലെ ജിത്തേട്ടൻ വാങ്ങിത്തരാം. ഇന്നിത് കഴിക്ക്. ഇപ്പൊ കഴിക്കാൻ തോന്നിന് പിന്നീട് വാങ്ങിത്തന്നാ മതിയോ? എനിക്കങ്ങ് വേണ്ട, നവമി മുഖം തിരിച്ചുകൊണ്ട് പറഞ്ഞു. മര്യാദയ്ക്ക് കഴിക്കടി, കുഞ്ഞല്ലേ പാവല്ലേ എന്നൊക്കെ വിചാരിച്ചപ്പോ ദേഷ്യത്തിൽ പറഞ്ഞിട്ട് ജിത്തു വീണ്ടും അവളുടെ വായിലേക്ക് ഇഡലി വെച്ചു കൊടുത്തു. മടിച്ചും തികട്ടിയും അവനെ പേടിച്ചും ഒന്നും പകുതിയും കഴിച്ചും പിന്നെ ദയനീയമായി അവന്റെ മുഖത്തേക്ക് നോക്കി. മതിയോ? ജിത്തുവിന് അവളുടെ ഇരിപ്പും നോട്ടവും കണ്ട് പാവം തോന്നി. ശ്രീക്കുട്ടി മോളി, വായൊക്കെ കഴുകിയിട്ട് വാ, മരുന്ന് കഴിച്ചിട്ട് കിടക്കാം. ജിത്തു പ്ലേറ്റും എടുത്ത് കിച്ചണിലേക്ക് പോകുമ്പോൾ നവമിയോട് പറഞ്ഞു. നവമി വായൊക്കെ കഴുകിയിട്ട് വന്ന റൂമിലിരുന്നു. അപ്പോഴേക്കും ജിത്തു മരുന്ന് കൊണ്ടുവന്ന് അവളെ കഴിപ്പിച്ചു. ഇനി കിടന്നോ, ജിത്തേട്ടൻ കുറച്ച് മെയിലൊക്കെ നോക്കാനുണ്ട്, താ ഇവിടെ ഇരിക്കും, നിനക്ക് എന്തേലും വേണമെങ്കിൽ വിളിച്ചാൽ മതി. അവൾക്കരികിൽ ബെഡിൽ തന്നെ ഇരുന്ന് അവൻ ലാപ്ടോപ്പ് മടിയിലെടുത്ത് വെച്ച് മെയിൽ നോക്കാൻ തുടങ്ങി. കുറച്ചു നേരം കഴിഞ്ഞ് നവമിയുടെ ഒച്ചയൊന്നും കേൾക്കാതെ ഉറങ്ങിയെന്ന് നോക്കിയ ജിത്തു കണ്ടത് എന്തോ ചിന്തിച്ച് കിടന്ന് നഖം കടിക്കുന്ന പെണ്ണിനെ. എന്താണ് നവമി ഈ ചിന്തിച്ചു കൂട്ടുന്നത്? അവൾക്കരികിൽ ചാഞ്ഞു കിടന്നുകൊണ്ട് ജിത്തു ചോദിച്ചു. ജിത്തേട്ടാ, ഞാനേ ഒരു കാര്യം ചോദിച്ചാ എന്നെ വഴക്ക് പറയോ? കണ്ണു നിറച്ച് ചുണ്ട് കൂർപ്പിച്ച് വെച്ചാണ് ചോദ്യം. നീ ചോദിക്ക്, എന്നിട്ട് തീരുമാനിക്കാം വഴക്ക് പറയണോ വേണ്ടയെന്ന്. അതുണ്ടല്ലോ ജിത്തേട്ടാ, എന്നെ ചെവിയിൽ തൂക്കിയെടുത്ത് വെളിയിൽ കളയുമെന്ന് പറഞ്ഞത് സത്യമാണോ? എവിടെയെങ്കിലും ഇട്ടിട്ട് പോവോ എന്നെ? വലിയ കാര്യമായി ചോദിക്കുന്നത് കേൾക്കെ ജിത്തുവിന് ചിരി വന്നു പോയി. എങ്കിലും അത് പുറത്ത് കാണിച്ചില്ല. ആ, പറഞ്ഞത് കേൾക്കാതെ ഓരോന്ന് കാണിച്ചാൽ ഒന്നെങ്കിൽ നിന്നെ ഇവിടെ കളഞ്ഞിട്ട് ഞാനങ്ങ് പോകും, അല്ലെങ്കിൽ നാട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് പോരും, അത്രയേ ഉള്ളൂ. എൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ ഞാൻ പറയും പോലെ കേൾക്കണം. എന്താ സമ്മതാണോ? ചെരിഞ്ഞ കയ്യിൽ തല താങ്ങി കിടന്നുകൊണ്ട് ജിത്തു നവമിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവിടെ നിന്ന് ആലോചിച്ചു, അങ്ങനെ ഒരാളെ കാണാൻ പറ്റുമോ ജിത്തേട്ടാ? എനിക്ക് നാട്ടിൽ ഒറ്റയ്ക്ക് വരാനൊക്കെ അറിയാം, എനിക്ക് അങ്ങോട്ട് തിരികെ വരാനറിയാം, അത് ഞാനും സമ്മതിച്ചു. പക്ഷേ ഇങ്ങോട്ട് വരാനോ? അതുപോലെ പിന്നെ ഇവിടെയൊക്കെ പരിചയമായാൽ ഇങ്ങോട്ട് ഞാൻ വരും. എന്നാലും നന്നാവെന്ന് പറയരുത് കേട്ടോടി, ജിത്തു അവളുടെ മൂക്കിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. ഉറക്കം വരുന്നുണ്ട് ജിത്തേട്ടാ, അവൻ അഭിമുഖമായി കിടന്ന് ചിരിച്ചുകൊണ്ട് നവമി പറഞ്ഞു. ഉറങ്ങിക്കോ. അവൻ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ഇടത് കൈ കൊണ്ട് അവളെ തോൾ പതിയെ തട്ടിക്കൊടുത്തു. അങ്ങനെ കിടന്ന് നവമിക്കൊപ്പം ജിത്തുവും ഉറങ്ങിപ്പോയിരുന്നു. ആ ഉറക്കത്തിനിടയിൽ എപ്പോഴോ ജിത്തു അവളെ പൊതിഞ്ഞു പിടിച്ച് നെഞ്ചോട് ചേർത്തിരുന്നു.
വല്ലാതെ വിശപ്പ് തോന്നിയാണ് ജിത്തു ഉണർന്നത്. എന്റെ ദൈവമേ, ഈ പെണ്ണിപ്പോ ഉണർന്നാൽ എന്റെ മാനം പോകും മനസ്സിൽ ഓർത്തുകൊണ്ട് ജിത്തു പതിയെ അവളെ വരിഞ്ഞു പിടിച്ചിരുന്ന കൈകൾ അയച്ച് നവമിയെ ബെഡിലേക്ക് കിടത്തിയിട്ട് എഴുന്നേറ്റു. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ കാന്താരി. ഇനി ഞാൻ അവളെ കെട്ടിപ്പിടിച്ച് കിടന്നെങ്ങാനും പെണ്ണിന് മനസ്സിലായി അത് വെച്ച് കളിയാക്കാനും മടിക്കൂല. ഓരോന്നൊക്കെ മനസ്സിൽ ഓർത്തുകൊണ്ട് ജിത്തു ഫുഡിന് ഓർഡർ ചെയ്തു. അവൻ പോയി ഫ്രഷായി വന്നപ്പോഴേക്കും ഫുഡും വന്നു. എഴുന്നേറ്റോ? ഉറക്കം പോയോ നവമി? ബെഡിൽ എഴുന്നേറ്റിരുന്ന ഫോണിൽ നോക്കി ചിരിക്കുന്നവളോട് ജിത്തു ചോദിച്ചു. നോക്കിക്കേ ജിത്തേട്ടാ, ഗൗരി വയലിലെ വെള്ളത്തിൽ കളിക്കുന്നത് എന്ത് രസമായിരിക്കും അല്ലേ ജിത്തേട്ടാ? കുറേ കുട്ടികളും ഉണ്ട്. ജിത്തു അവളുടെ ഫോണിലൊന്ന് നോക്കി. കുറേ കുട്ടി പട്ടാളങ്ങൾക്കൊപ്പം ഗൗരി ഒരു വയലിൽ നിൽക്കുന്ന ഫോട്ടോയാണ്. നിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഞാൻ ഗൗരിയുടെ നാട്ടിൽ കൊണ്ടുപോകാം എന്ന് പറഞ്ഞതല്ലേ, അപ്പോ ഈ വയലൊക്കെ പോകാം നമുക്ക്. ജിത്തു അവളുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിച്ചു വെച്ചു. എനിക്കറിയാം എൻ്റെ ജിത്തേട്ടൻ പാവമാണ്, എൻ്റെ ഇഷ്ടമൊക്കെ സാധിച്ചു തരും എന്ന്. എനിക്ക് എൻ്റെ ജിത്തേട്ടനെ ഒത്തിരി ഇഷ്ടമാണ്. പറയിലും ബെഡിൽ നിന്നും എഴുന്നേറ്റ് അവനെ കഴുത്തിലൂടെ കൈ ചുറ്റി പിടിച്ച് കാൽവിരലിൽ ഉയർന്നിന്ന് അവൻ്റെ ഇരു കവിളിലും ചുണ്ടമർത്തി. നവമി ആ ചുണ്ടിന്റെ ഇളം ചൂടും നെഞ്ചിൽ അമർന്നു ചേർന്ന മൃദുലതയും ഒരു നിമിഷം ജിത്തു പകച്ചുപോയി. മതി മതി, സോപ്പിടലൊക്കെ, ഇപ്പൊ വന്ന് ആഹാരം കഴിക്കാൻ നോക്ക്. ദേഹത്താകെ പടർന്ന തരിപ്പോടെ ജിത്തു നവമിയെ പിടിച്ചു മാറ്റി പറഞ്ഞു. വരാം, നല്ല വിശപ്പുണ്ട് ജിത്തേട്ടാ, പക്ഷേ എനിക്ക് കഞ്ഞി വേണ്ട. മുഖം ചുളുക്കി നവമി. അല്ലെങ്കിലും ഇപ്പോ കഞ്ഞിയില്ല, നീ ചെന്ന് ഫ്രഷ് ആയിട്ട് വാ. ജിത്തു ഷീറ്റ് മടക്കി വെച്ചുകൊണ്ട് നവമിയെ നോക്കാതെ പറഞ്ഞു. അവനെന്തോ വല്ലാതെ തോന്നുന്നുണ്ടായിരുന്നു. കഴിക്കാവോ ജിത്തേട്ടാ? ഫ്രഷായി വന്ന് ജിത്തുവിന്റെ അരികിൽ കസാരയിലിരുന്ന് നവമി. ജിത്തു ഊണായിരുന്നു ഓർഡർ ചെയ്തത്. കൂടെ അയല മീൻ വറുത്തതും ബീഫ് കറിയും. ഇത്തിരി മതി ജിത്തേട്ടാ, എനിക്ക് കുറെ ചോറൊന്നും എന്നെ കൊണ്ട് കഴിക്കാൻ പറ്റൂല. അതെന്താവോ പറ്റാതെ? ജിത്തു അവളെ നോക്കി. ഞാൻ കുഞ്ഞല്ലേ ജിത്തേട്ടാ, അപ്പൊ എനിക്ക് കുഞ്ഞു വയറല്ലേ. വായിൽ ചോറ് നിറച്ചു വെച്ച് ഒരു ഇളിയോടെ പറയുന്നവളെ നോക്കി ജിത്തു ചിരിച്ചുപോയി. നവമി, നീ വേഗം റെഡിയാവ്, നമുക്ക് അത്യാവശ്യം ഇവിടെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരാം. അതോ നീ ഇവിടെ ഒറ്റയ്ക്കിരിക്കോ? ഒറ്റയ്ക്കിരിക്കൂല, എനിക്ക് പേടിയാവും. ഞാനും വരാം ജിത്തേട്ടൻ്റെ കൂടെ. എന്നാ വേഗം റെഡിയായി വായോ പറഞ്ഞിട്ട് ജിത്തു കിച്ചണിലേക്ക് പോയി വേണ്ടതൊക്കെ നോക്കി. പോകാവോ ജിത്തേട്ടാ? ജിത്തുവിന്റെ അടുത്ത് വന്ന് കൈ ചുറ്റി പിടിച്ചു നവമി. മുട്ടുവരെയുള്ള ഒരു ട്രൗസറും ഒരു ലൂസ് ക്രോപ്പ് ടോപ്പുമായിരുന്നു അവളുടെ വേഷം. മുടിയൊക്കെ വാരി ഉയർത്തി ഒരു ക്ലിപ്പ് വെച്ചിട്ടുണ്ട്. ചമയെന്നും പറയാൻ ആകെ അല്പം ലിപ് ബാം മാത്രം. ഒരു ബൊമ്മ കുട്ടിയെ പോലെ തോന്നി ജിത്തുവിന് നവമി ആ നിമിഷം. അത്രയും ക്യൂട്ടായിരുന്നു അവൾ. ജിത്തു നവമിയെ കണ്ണെടുക്കാതെ നോക്കി നിന്ന് പോയി. കതു, നീ എന്താ ഇവിടെ ഇരുന്ന് കരയുവാണോ? ഞാൻ അവിടേക്ക് നോക്കി പേടിച്ചു. താനിതുവരെ എവിടെയെന്ന് ഓർത്തു. എന്താണോ പ്രശ്നം? ആദിത്യനൊന്ന് ഉറങ്ങിയുണർന്ന് നോക്കുമ്പോൾ കാർത്തികയെ കാണാതെ അന്വേഷിച്ചു വരുമ്പോൾ ഹാളിൽ നിന്ന് കരയുന്നുണ്ടവർ. കതു, എന്താ? അയാൾ അടുത്തിരുന്ന് അവരെ ചേർത്ത് പിടിച്ചു. എനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല ആദിയേട്ടാ. എൻ്റെ മോൻ, എൻ്റെ ജിത്തു, അവന് എന്തെങ്കിലും ആപത്തുണ്ടാകുമോ എന്നോർത്ത് എനിക്ക് ശ്വാസം മുട്ടുന്നു. അയാളുടെ തോളിൽ മുഖം അമർത്തി വെച്ച് അവർ വിങ്ങിക്കരഞ്ഞു. അവനൊരു കുഴപ്പമില്ല, നീ വിളിച്ചില്ല അവനെ? വിളിച്ചു, എടുത്തില്ല, അതാ ഞാൻ.
കതു, മുൻപും അവൻ അങ്ങനെ തന്നെയായിരുന്നു, അങ്ങനെ വിളിക്കാറൊന്നുമില്ലല്ലോ. ഞാനിന്ന് വിളിച്ചപ്പോൾ മോളാണ് ഫോൺ എടുത്തത്. അവിടെ കുഴപ്പമൊന്നുമില്ല, സന്തോഷത്തോടെ തന്നെയാണ് അവൾ അവൻ്റെ കയ്യിൽ ഫോൺ കൊണ്ടു കൊടുത്തതും അവൻ സംസാരിച്ചതും. പിന്നെന്താ ഞാൻ വിളിച്ചപ്പോൾ അവൻ എടുക്കാത്തത്? എനിക്ക് ആമയെ അവനോടൊപ്പം ചേർത്തതാണ് പേടി. അവളുടെ ദോഷം എൻ്റെ മോനെ, എനിക്കത് ആലോചിക്കാൻ പോലും വയ്യ. മുഖം പൊത്തി കരഞ്ഞു അവർ. കതു, ആമക്കുട്ടിക്ക് ജാതകദോഷമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പിന്നെ നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ആമയ്ക്ക് ജിത്തുവിനോട് അതിയായ സ്നേഹമാണ്. അത് മുൻപായാലും ഇപ്പോൾ ആയാലും. അതുകൊണ്ട് അവൾക്കൊപ്പം അവൻ ഹാപ്പിയായിരിക്കും. വാണിക്കൊപ്പം ശ്വാസം മുട്ടി ജീവിച്ചതുപോലെയല്ല, ശരിക്കും സന്തോഷത്തോടെ ആമയ്ക്കൊപ്പം ജിത്തു ജീവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഒരുപാട് ആലോചിച്ചു കൂട്ടി അസുഖമൊന്നും വരുത്തി വെക്കാതെ വാ. അയാൾ അവരെ സമാധാനിപ്പിച്ചുകൊണ്ട് പോയി കിടത്തി. എത്രയൊക്കെ സമാധാനിക്കാൻ ശ്രമിച്ചാലും കാർത്തിക് ഓമന കുഞ്ഞമ്മ പറഞ്ഞ ആമയുടെ ദോഷമോർക്കെ അവളോട് വല്ലാത്ത വെറുപ്പ് തോന്നി. കാത്തു, എന്തൊക്കെ പറഞ്ഞാലും ആമി നിന്റെ സഹോദരൻ മകളാണ്. അവളെ നീ ഇങ്ങനെ മാറ്റി നിർത്തരുത്. എനിക്ക് പറ്റുന്നില്ല. ആമിയുടെ ദേഷ്യം തന്നെയാണ്. അവളുടെ ജാതകത്തോട് ചേർച്ചയുള്ളതായിരുന്നു ആ ഡോക്ടറെ ആലോചന. അത് പോരായിരുന്നോ? അവൾക്ക് എന്തിനാ എൻ്റെ കുട്ടികളുടെ പിന്നാലെ കൂടി അവളുടെ ജീവൻ എടുക്കുന്നത്? ആദിത്യൻ പറയുന്നത് കേൾക്കെ കാർത്തിക വീണ്ടും കരഞ്ഞുകൊണ്ട് അയാളോട് ചോദിച്ചു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് മനസ്സിലോർത്തുകൊണ്ട് അയാൾ കണ്ണുകൾ അടച്ച് ഉറങ്ങാൻ ശ്രമിച്ചു. ജിത്തേട്ടാ, ജിത്തേട്ടാ. എന്താടി, എന്തിനാ വിളിച്ചു പോകുന്നത്? നവമിയുടെ വിളി കേട്ട് ജിത്തു ചൂടായി. അയ്യോ, വഴക്ക് പറയില്ല ജിത്തേട്ടാ. നേരത്തെ അപ്പച്ചി ജിത്തേട്ടനെ വിളിച്ചതല്ലേ, എന്നിട്ട് തിരികെ വിളിച്ചോ ജിത്തേട്ടൻ? ലാപ്ടോപ്പിൽ എന്തോ ചെയ്തുകൊണ്ടിരുന്ന ജിത്തുവിനോട് ചോദിച്ചിട്ട് അവൻ്റെ അടുത്തേക്കിരുന്നു. ഞാൻ നേരത്തെ വിളിച്ച് സംസാരിച്ചതല്ലേ, പിന്നെന്തിനാ ഇനിയിപ്പോ അമ്മയെ വിളിക്കുന്നത്? നീ പോയി കിടന്നുറങ്ങാൻ നോക്ക്, ഞാൻ എൻ്റെ ജോലി ചെയ്യട്ടെ. പറഞ്ഞിട്ട് വീണ്ടും ലാപ്പിലേക്ക് നോക്കിയ ജിത്തുവിന്റെ മുഖം ആമി പിടിച്ച് അവൾക്ക് നേരെ തിരിച്ചു. ജിത്തേട്ടൻ ഇപ്പോ അപ്പച്ചിയെ വിളിച്ചോ? നേരത്തെ മാമനല്ലേ വിളിച്ചേ? ഞാൻ പറഞ്ഞത് ജിത്തേട്ടന്റെ അമ്മയെ വിളിക്കുന്ന കാര്യമാണ്. നിനക്കിത് എന്താ നവമി? ഞാൻ അങ്ങനെ ഓരോരുത്തരെയും പ്രത്യേകം വിളിക്കുന്ന പതിവൊന്നുമില്ല, നീ പോയേ. ജിത്തു ഫോൺ മാറ്റി വെക്കാൻ ശ്രമിച്ച ജിത്തുവിനോടാണ് പറഞ്ഞത്. അപ്പച്ചിയെ വിളിക്കാൻ മര്യാദയ്ക്ക് പറഞ്ഞില്ലെങ്കിൽ ഭീഷണിപ്പെടുത്തുന്ന പോലെ കണ്ണ് തുറപ്പിച്ച് നോക്കിക്കൊണ്ടിരിപ്പുണ്ട്. വിളിച്ചില്ലെങ്കിൽ പെണ്ണ് പോവില്ലെന്ന് ഉറപ്പായതോടെ ജിത്തു ഫോൺ എടുത്ത് കാർത്തികയെ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ കാർത്തിക കോൾ എടുത്തു. ജിത്തു മോനെ, അമ്മ എന്തിനാ വിളിച്ചേ? പോയിട്ട് നീ ഒന്നും വിളിച്ചില്ലല്ലോ, അതുകൊണ്ടാടാ. അമ്മ കഴിച്ചോ? അമ്മ കഴിച്ചു. നീയോ? കഴിച്ചു. ഇന്ന് വീട്ടിലേക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോയി. വരുമ്പോ ഞാനും അമ്മയും പുറത്തുനിന്ന് കഴിച്ചു. അമ്മയെ വിളിക്കണം ജിത്തു, എനിക്ക് പേടിയാണ് കുഞ്ഞെ. നിനക്കൊരു പോറൽ പോലും ഏൽക്കാതിരിക്കാൻ അമ്മ എല്ലാ ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. എനിക്ക് ഒരു കുഴപ്പവും വരില്ല അമ്മ, പേടിക്കണ്ട. വെക്കട്ടെ അമ്മ. കാർത്തിക മൂളിയതും ജിത്തു ഫോൺ കട്ട് ചെയ്തു നവമിയെ നോക്കി. ആ മുഖത്ത് സങ്കടമുണ്ടോന്നാണ് അവന്റെ കണ്ണുകൾ പരതിയത്. എന്നാൽ ചിരിയോടെയാണ് അവൾ ഇരുന്നത്. ഇനി ഞാൻ പോയി കിടന്നോട്ടെ ജിത്തേട്ടാ. മുഖത്ത് നിറഞ്ഞ ചിരിയോടെ നവമി അവനെ നോക്കി. അമ്മ അവളെ കുറിച്ച് ഒന്നും അമ്മ ചോദിച്ചില്ലല്ലോ എന്നൊരു വേദന ജിത്തുവിന് തോന്നി. പോയി കിടന്നോ ജിത്തേട്ടൻ, കുറച്ച് കഴിഞ്ഞ് കിടന്നോളാം. ജിത്തു പറഞ്ഞത് മൂളിക്കൊണ്ട് നവമി റൂമിലേക്ക് പോയി. ബാഗിൽ നിന്നും അച്ഛനും അമ്മയും അവളും ഒരുമിച്ചുള്ള ഫോട്ടോ എടുത്തു. ബെഡിൽ ചാഞ്ഞു കിടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഉള്ളിൽ അച്ഛനും അമ്മയ്ക്കും ഒപ്പം സന്തോഷത്തോടെ കഴിഞ്ഞ ഓരോ ദിവസവും ഓർത്ത് ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി.
എൻ്റെ ദോഷം കൊണ്ട് എൻ്റെ ജിത്തേട്ടനൊന്നും വരുത്തല്ലേ. എന്ത് തന്നാലും അതെനിക്ക് മതി. എനിക്ക് വേണ്ടി കരയാൻ ഗൗരിയും ജിത്തേട്ടനുമേ ഉള്ളൂ. എങ്കിലും അവരും കുറെ കഴിയുമ്പോൾ നവമിയെ മറന്നു പൊയ്ക്കോളും. അമ്മയും അച്ഛനും കൂടെ എൻ്റെ ജിത്തേട്ടനെ നോക്കിക്കോണേ. എന്തൊക്കെയോ ചിന്തിച്ച് എന്തൊക്കെയോ പറഞ്ഞും കരഞ്ഞവൾ എപ്പോഴും ഉറങ്ങിപ്പോയി. ജിത്തു കിടക്കാൻ വരുമ്പോൾ നവമി ബെഡിൽ കമഴ്ന്ന് കിടപ്പുണ്ട്. ഈ പെണ്ണ് ഇതെന്തൊരു കിടപ്പാണ് പറഞ്ഞിട്ട് ജിത്തു അവളെ നിവർത്തി കിടത്തി. അപ്പോഴാണ് അവൾ നെഞ്ചോട് ചേർത്ത് വെച്ച ഫോട്ടോ ജിത്തു കണ്ടത്. അതെടുത്ത് നോക്കിയേ അവനും കണ്ണുകൾ നിറഞ്ഞു. ഇങ്ങനെ ഒരു ചിരി ഇനി എന്ന് കാണും കണ്ണ നിന്റെ ചുണ്ടിൽ. ആ ഫോട്ടോയിൽ നോക്കി ചോദിച്ചിട്ട് അവൻ ആ പെണ്ണിന്റെ മുഖത്തേക്ക് നോക്കി. കണ്ണുനീരുണങ്ങിയ പാടിൽ അവൻ പതിയെ തലോടി. പിന്നെ ആ ഫോട്ടോ മാറ്റിവെച്ച് അവളെ പുതപ്പിച്ചു. പിന്നെ അവനും അവൾക്കരികിൽ കിടന്നു അവളെ തന്നെ നോക്കിക്കൊണ്ട്. രാവിലെ ജിത്തു ഉണരുമ്പോൾ നവമി ജിത്തുവിന്റെ ദേഹത്ത് കാലുയർത്തി വെച്ചുകൊണ്ട് കൈകൊണ്ട് ചുറ്റി പിടിച്ച് മുഖം അവന്റെ കൈവണ്ണിൽ അമർത്തി വെച്ച് കിടപ്പുണ്ട്. വായി അല്പം തുറന്നു വെച്ചിട്ടുണ്ട്. ആ കിടപ്പ് കണ്ട് അവന് ചിരി വന്നുപോയി. അവൻ അവളെ ഉണർത്താതെ മാറ്റി കിടത്തി പുതപ്പിച്ച് കൊടുത്തിട്ട് പതിയെ എഴുന്നേറ്റ് ഫ്രഷായി നേരെ കിച്ചണിലേക്ക് വെച്ച് പിടിച്ചു. രാവിലെ കഴിക്കാനുള്ള ദോശയും സാമ്പാറും ഉണ്ടാക്കി ചോറ് വെച്ചു. പിന്നെ മീൻ വറുത്തതും. അപ്പോഴേക്കും നവമി കണ്ണും തിരുമ്മി അടുക്കളയിലെത്തി. ആ ഉണർന്നോ? ചെന്ന് ഫ്രഷ് ആയിട്ട് വാ, ചായ തരാം. ചായ എന്തിനാ ജിത്തേട്ടൻ ഉണ്ടാക്കിയത്? എനിക്കറിയാമായിരുന്നു. ജിത്തുവിനെ നോക്കി നവമി പറഞ്ഞു. എന്തറിയാന്ന്? ചായ ഉണ്ടാക്കാൻ. എൻ്റെ പൊന്നുമോള് ഇപ്പൊ പോയി ഫ്രഷ് ആയിട്ട് വാ, എനിക്കിന്ന് ഓഫീസിൽ പോകേണ്ട അത്യാവശ്യമുണ്ട്, നീ ഒറ്റയ്ക്കിരിക്കണം ഇന്ന്. ഇന്ന് എന്തിനാ ജിത്തേട്ടൻ പോകുന്നത്? സ്വന്തം ഓഫീസല്ലേ, പോയില്ലേലും കുഴപ്പമില്ലല്ലോ. പിന്നെ പോകാതെ എനിക്ക് പകരം നീ പണിയെടുക്കോ? ഇല്ലല്ലോ, മോള് ചെന്ന് ഫ്രഷായി വാ. ജിത്തു പെണ്ണിനെ കണ്ണൂട്ടി പേടിപ്പിച്ച് പറഞ്ഞു വിട്ടു. ചായ കുടിച്ചിട്ട് ജിത്തു ഓരോന്നും ചെയ്യുമ്പോൾ നവമി പതിയാണെങ്കിലും പാത്രം മുഴുവനും വൃത്തിയാക്കി കഴുകി വെച്ചു. ജിത്തു ഒരു ചിരിയോടെ അതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രാവിലെ ഫുഡൊക്കെ കഴിച്ചത് ഒരുമിച്ചിരുന്നാണ്. പിന്നീട് ജിത്തു പോകാൻ ഇറങ്ങിയതും അവളുടെ മുഖം വാടി. ഞാനും കൂടെ വരട്ടെ ജിത്തേട്ടാ? അവന്റെ കയ്യിൽ ചുറ്റി പിടിച്ച നവമി. എന്താ നവമി ഒറ്റയ്ക്കിരിക്കാൻ പേടിയുണ്ടോ? ജിത്തു ചോദിക്കുമ്പോൾ ആ കണ്ണുകൾ പതിയെ നിറഞ്ഞു വന്നു. അയ്യേ കരയണ്ട, ജിത്തേട്ടൻ കൊണ്ടുപോവാം. ചെന്നീ ഡ്രസ്സൊക്കെ മാറി വേറെ ഇട്ട് റെഡിയായിട്ട് പെട്ടെന്ന് വരണം കേട്ടോ. നവമി തലയാട്ടിക്കൊണ്ട് റെഡിയാവാൻ പോയതും ജിത്തു രണ്ടാൾക്കും ഉച്ചയ്ക്ക് കഴിക്കാനുള്ളതൊക്കെ പാത്രത്തിലാക്കി എടുത്ത് ബാഗിൽ വെച്ചു. ലാപ്ടോപ്പ് ബാഗിൽ അതും വെച്ച് വന്നപ്പോഴേക്കും നവമി ഒരു പലോസയും ടീഷർട്ടുമായിരുന്നു അവളുടെ വേഷം. ഇത് പോരെ ജിത്തേട്ടാ? ജിത്തു നോക്കുന്ന കണ്ട് അവൾ ചോദിച്ചു. ഇതൊക്കെ മതി, നമുക്കിറങ്ങാമോ? മോളിക്കൊണ്ട് ജിത്തു ഫുഡ് വെച്ചിരുന്ന ബാഗ് എടുത്ത് ലാപ്ടോപ്പും ജിത്തുവും എടുത്ത് കാറിൽ കൊണ്ടുവന്നു വെച്ചു. ഇരുവരും ജിത്തുവിന്റെ ഓഫീസിലേക്ക് തിരിച്ചു. അത്യാവശ്യം വലിയൊരു കെട്ടിടം തന്നെയാണ് ഓഫീസായി സെറ്റ് ചെയ്തിരുന്നത്. 10-12 സ്റ്റാഫുണ്ട് ജിത്തുവിന്റെ ഒപ്പം. നവമിയെ കൂടെ കണ്ടതും റിസപ്ഷനിൽ ഇരിക്കുന്ന സ്റ്റെല്ലയുടെ കണ്ണും മിഴിഞ്ഞു. നവമി അവളെ നോക്കി മനോഹരമായി ചിരിച്ചു. സ്റ്റെല്ല അതേ പുഞ്ചിരിയോടെ ഇരുവർക്കും ഗുഡ് മോർണിംഗ് പറഞ്ഞ് തിരികെ അവരും. അപ്പോഴും ജിത്തു ഗൗരവത്തിൽ തന്നെയായിരുന്നു. മുൻപ് വാണിയെ കണ്ടിട്ടുണ്ട്. ആരെയും നോക്കാതെ അഭിജിത്തിന്റെ കൈയും പിടിച്ച് കയറി പോകുന്നവളെ ഗർവ് കാണണം. മുഖത്തിട്ട് ഒന്ന് കൊടുക്കാൻ തോന്നും. പക്ഷെ പിന്നെ ആ പെണ്ണ് സാറിനെ തേച്ചിട്ട് പോയതും അറിയാം. പിന്നെ ഇത് ആരാകും? എന്തായാലും കാമുകിയോ ഭാര്യയോ അല്ല, ഇതൊരു ചെറിയ കുട്ടിയല്ലേ. സ്റ്റെല്ല ആ ചിന്തയോടെ അവിടെ നിൽക്കുമ്പോഴാണ് അതേ സംശയമായി ബിനോയ് വന്നത്. സ്റ്റെല്ലേ, അതാരാ സാറിന്റെ കൂടെ വന്നത്? നല്ലൊരു സുന്ദരിക്കുട്ടി.
നിന്റെ കോഴിത്തരം കൊണ്ട് അങ്ങോട്ട് ചെല്ലണ്ട, കണ്ടിട്ട് സാറിന്റെ സിസ്റ്റർ ആണെന്ന് തോന്നുന്നു. സ്റ്റെല്ല തന്റെ തോന്നൽ പറഞ്ഞു. എന്തായാലും കാണാൻ കൊള്ളാം, ആ ചിരിയും നോട്ടും. ഓഫ്. നെഞ്ചിൽ തലോടിക്കൊണ്ട് ബിനോയ് പറഞ്ഞു. ആ നെഞ്ച് അങ്ങനെ തകർക്കാതെ നോക്കിക്കോ, അതാണ് നല്ലത്. പറഞ്ഞുകൊണ്ട് സ്റ്റെല്ല തന്റെ ജോലിയിലേക്ക് തിരിഞ്ഞു. ജിത്തേട്ടാ. ജിത്തു ലാപ്ടോപ്പ് എടുത്ത് വെച്ചതും നവമി വിളിച്ചു. എന്താ? മിണ്ടാതെ ആ ഫോണോ ടാബോ നോക്കിയതാ ആ സെറ്റിലിരുന്നോ. അവളോട് പറഞ്ഞിട്ട് അവൻ വീണ്ടും ലാപ്പിൽ നോക്കിയിരുന്നു. കുറെ നേരം കഴിഞ്ഞതോടെ നവമിക്ക് ബോറടിച്ചു തുടങ്ങി. അവൾ അവിടെ നിന്ന് എഴുന്നേറ്റ് ജനാലയുടെ അടുത്ത് വന്ന് പുറത്തേക്ക് നോക്കി നിന്നു. അതെന്താ അവിടെ ഇതിന് മാത്രം കാണാനുള്ള കാഴ്ച? ഞാൻ അവിടെ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. നവമിയുടെ പിന്നിൽ വന്ന് നിന്ന് ജനാലയുടെ പുറത്തേക്ക് എത്തി നോക്കി ജിത്തു പറഞ്ഞു. അവൾ ഞെട്ടിത്തിരിഞ്ഞതും ജിത്തുവിന്റെ നെഞ്ചിൽ ചേർന്ന് പോയി. പേടിച്ചു. ഈ ജിത്തേണ്ണ എന്താ എന്നെ പേടിപ്പിക്കാൻ വന്നിരിക്കുന്നു? നവമി കലപ്പിൽ നോക്കിയതും ജിത്തു പാവം പോലെ നിന്നു. നീ അവിടെ എന്താ നോക്കിയെന്നറിയാനല്ലേ ജിത്തേട്ടനും കൂടെ വന്നത്? വാ, ഇവിടെ എല്ലാരെയും പരിചയപ്പെടണ്ടേ? പിന്നെ വേണം വേണം, വാ നമുക്ക് അങ്ങോട്ട് പോകാം. ഞാൻ ആകെ ബോറടിച്ചിരിക്കുകയായിരുന്നു. ജിത്തു പറഞ്ഞതും അവന്റെ കയ്യിൽ കൈ ചുറ്റി പിടിച്ചുകൊണ്ട് പോകാൻ തയ്യാറായി നവമി പറഞ്ഞു. എന്തിനാ വെപ്രാളം, അവരെ ഇവിടുത്തെ സ്റ്റാഫാണ്, ആരോടും കൂടുതൽ അടുപ്പം വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ചിരിച്ചാ മതി. അയ്യേ, പിന്നെന്തിനാ പരിചയപ്പെടുന്നേ? വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം, ആരോടും സംസാരിക്കണ്ട പോലും. ഇത് എന്തൊരു മനുഷ്യനാണോ? എടി എടി, നിനക്കിത്തിരി കൂടുന്നുണ്ടേ, വെറുതെ തല്ലുകൊള്ളാതെ ഇങ്ങോട്ട് വാടി. ജിത്തു കെർവിച്ച് മുഖം വീർപ്പിച്ചിരിക്കുന്ന നവമിയെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് നിർത്തി. ആ പാറി പറന്ന് കിടക്കുന്ന മുടിയൊക്കെ ഒതുക്കി വെച്ചു കൊടുത്തു. പോകാവോ? അവൻ ചോദിച്ചു. മൂളിക്കൊണ്ട് നടന്ന നവമിയുടെ കയ്യിൽ കൈ കോർത്തു പിടിച്ച ജിത്തു പിന്നെ മുഖം കയറ്റിപ്പിടിച്ച് നിൽക്കുന്നവളെ നോക്കിയെന്ന് കണ്ണ് ചിമ്മി. അതോടെ നവമിയുടെ മുഖത്തും ഒരു ചെറു ചിരി വിരിഞ്ഞു. ആ ചിരി ജിത്തുവിന്റെ ഹൃദയത്തിൽ ആഴ്ന്നിറങ്ങി. അവളുടെ ചിരി, കൊഞ്ചൽ, വഴക്ക്, പിണക്കം ഒക്കെ അവന്റെ ഹൃദയത്തിൽ ഒരിക്കലും മായാത്തവണ്ണം പതിഞ്ഞു കഴിഞ്ഞിരുന്നു എന്നാ നിമിഷം ജിത്തു മനസ്സിലാക്കാതെയില്ല. ജിത്തു പറഞ്ഞതനുസരിച്ച് കോൺഫറൻസ് ഹാളിൽ എല്ലാ സ്റ്റാഫും ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രായം കൂടിയ ഷേണായി സാർ മുതൽ ഏറ്റവും ചെറിയ പ്രായത്തിലുള്ള ആര്യ വരെയുണ്ട്. ഷേണായി തന്നെ മുന്നിൽ വന്ന് വലിയൊരു ബ്ലൂബെറി കേക്ക് കൊണ്ടുവച്ചു. ഇന്നെന്താ വിശേഷം എന്ന മട്ടിൽ പരസ്പരം നോക്കുകയും രഹസ്യമായി ചോദിക്കുകയും ചെയ്യുന്നുണ്ട് എല്ലാവരും. നവമി ഇതൊക്കെ കണ്ടൊരു ചിരിയോടെ എല്ലാവരെയും നോക്കി. ജിത്തു പതിവ് പോലെ ഗൗരവത്തിൽ തന്നെ, ഗൈസ്, ഇവിടെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല കേട്ടോ, ഞാനൊന്ന് കല്യാണം കഴിച്ചു, പെട്ടെന്നായതുകൊണ്ട് ആരെയും അറിയിക്കാൻ കഴിഞ്ഞില്ല. ഷേണായി സാറിനോട് ഞാൻ പറഞ്ഞിരുന്നു, അതാണ് ഇന്ന് പോയി കേക്ക് കട്ടിംഗ് ഒക്കെ. ഇതെന്റെ മുറപ്പെണ്ണു കൂടെയാണ്, വിവാഹം പെട്ടെന്നായിരുന്നു, അതാണ് നിങ്ങളൊന്നും ക്ഷണിക്കാൻ കഴിയാഞ്ഞത്. പിന്നെ ഇയാളുടെ പേര് നവമി അഭിജിത്ത്. യാതൊരു മടിയുമില്ലാതെ ജിത്തു പറയും മുൻപേ നവമി പറഞ്ഞു. പിന്നെ ഇരുവരും ചേർന്ന് കേക്ക് കട്ട് ചെയ്ത് പരസ്പരം വായിൽ വെച്ചു കൊടുത്തു. നവമിയുടെ ചുണ്ടിൽ പറ്റിയിരുന്ന ക്രീം ജിത്തു ടിഷ്യൂ വെച്ച് തുടച്ചു കൊടുക്കുന്ന കണ്ട് സ്റ്റാഫുകൾ ഒരു ചിരിയോടെ പരസ്പരം നോക്കി. എന്നാൽ നിങ്ങളുടെ കാര്യങ്ങൾ നടക്കട്ടെ. നവമിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ജിത്തു ഓഫീസ് റൂമിലേക്ക് പോയി. ഷേണായി സാറേ, ഇതൊരു കൊച്ചു കുട്ടിയല്ലേ, പിന്നെ എങ്ങനെ ഈ കല്യാണം?
ആര്യ ഷേണായോട് ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല, സാറിന്റെ അമ്മയുടെ സഹോദരന്റെ മകളാണ്, ഡിഗ്രിക്ക് പഠിക്കുന്നു, അത്രേ എനിക്കറിയൂ. ഷേണായി പറഞ്ഞിട്ടും സീറ്റിൽ പോയിരുന്നതും ക്ലീൻ ചെയ്യുന്ന ചേച്ചി വന്ന് അവിടൊക്കെ വൃത്തിയാക്കി. ഇതിലും എത്ര കൊള്ളാമായിരുന്നു ആ വാണി. വാണിയോട് കൂട്ടായിരുന്ന ആനിയാണ് അത് പറഞ്ഞത്. പിന്നെ കൊള്ളാം, എന്തിനു കൊള്ളാം, പൊട്ടിയും അടിച്ച് തൊടയും വയറും കാണിച്ച് കയറി വരുന്ന ആ പെണ്ണോ ആ മനുഷ്യന്റെ ചോരയും നീരും ഊറ്റി അവസാനം കടക്കണിയിലാക്കിയിട്ട് പോയതാണ് അവൾ. ഇപ്പോ ആ ബാധ്യതകൾ സാറിനുണ്ട്, അതറിയോ നിങ്ങൾക്ക്? മറ്റൊരു സ്റ്റാഫ് ആയ റീന പറഞ്ഞു. ആ, അതൊക്കെ സാർ നോക്കിക്കോളും, നമ്മൾ നമ്മുടെ ജോലി ചെയ്താൽ മതി, കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കണ്ട. ഷേണായി സാർ അവസാനമായി പറഞ്ഞൊരു ജോലിയിലേക്ക് തിരിഞ്ഞു. നവമി ജ്യൂസ് പറയട്ടെ? ജിത്തു അവൾക്കരികിലിരുന്ന് ചോദിച്ചു. ഇപ്പൊ വേണ്ട ജിത്തേട്ടാ, കേക്ക് കഴിച്ചില്ലേ, അതുകൊണ്ട് വേണ്ട. നീ ദാ ആ റൂമിലേക്ക് ഇരുന്നോ, എന്നെ കാണാൻ ഒരാൾ വരും, അത് കഴിഞ്ഞ് ഞാൻ വിളിച്ചോളാം നിന്നെ. ജിത്തു ഇരിക്കുന്ന റൂമിനകത്തായി തന്നെ മറ്റൊരു റൂമുണ്ടായിരുന്നു. നവമി ബാഗും ഫോണും ഒക്കെ എടുത്ത് അങ്ങോട്ട് പോയി. അത്യാവശ്യം നല്ലൊരു റൂമും ബെഡൊക്കെ ഉണ്ട്. അതൊക്കെ നോക്കിയും ഫോണിൽ തോണ്ടിയും ഒക്കെ നേരം കളഞ്ഞു. ഒടുവിൽ നവമി ബെഡിലേക്ക് വീണ് കണ്ണുകൾ അടച്ചു. നവമി എഴുന്നേറ്റേ, കഴിക്കണ്ടേ നവമി? ജിത്തുവിന്റെ വിളി കേട്ട് അവൾ ചാടിപ്പിടഞ്ഞു എഴുന്നേറ്റു. എന്താ ജിത്തേട്ടാ, എന്തിനാ വിളിച്ചത്? എനിക്ക് ഉറങ്ങണം. ചുണ്ടും പിളർത്തി വെച്ച് ജിത്തുവിനെ നോക്കിയിരുന്നു നവമി. പോയി വായും മുഖവും കഴുകിയിട്ട് വാടി, കഴിക്കണ്ടേ, എനിക്ക് വിശന്നിട്ട് പാടില്ല. ജിത്തു പറഞ്ഞു കേൾക്കെ മനസ്സിലാ മനസ്സോടെ നവമി എഴുന്നേറ്റ് ബാത്റൂമിൽ കയറി ഫ്രഷായി വന്നു. ജിത്തുവിന്റെ അരികിലിരുന്നു. എന്താ കഴിക്കുന്നില്ലേ? മുന്നിൽ ചോറ് വെച്ച് അവനെ നോക്കിയിരിക്കുന്ന നവമിയോട് അവൻ തിരക്കി. വാരിത്തരുവോ? വാടി മുഖത്തോടെ അവൾ ചോദിച്ചു. വാ. പിന്നെ അവനൊന്നും ചോദിക്കോ അവളൊന്നും പറയുക ചെയ്യാതെ അവൻ വാരിക്കൊടുത്തു. ചോറ് മുഴുവൻ നവമി കഴിച്ചു. മതിയോ? മുഴുവൻ കഴിച്ചു തീർന്നതും അവൻ ചോദിച്ചു. മതി, വയറുതാ ഗർഭിണി പോലെയായി. വയറ് വീർപ്പിച്ച് തള്ളിപ്പിടിച്ച് നടന്ന് കാണിച്ചവളെ നോക്കി ജിത്ത് കണ്ണുരുട്ടി.